Kottayam കൈപ്പുഴക്കാരനായ സോജൻ ജോസഫ് ബ്രിട്ടീഷ് പാർലമെന്റ് ഇലക്ഷനിൽ ഇക്കഴിഞ്ഞ ജൂലൈ 4-ന് നടത്തിയ അട്ടിമറി വിജയം അടുത്ത വെള്ളിയാഴ്ച നടക്കുന്ന ഐറിഷ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാരിയായ മഞ്ജു ദേവി ആവർത്തിക്കുമോ? യുകെയിലെ മലയാളികൾ നേടിക്കൊണ്ടിരിക്കുന്ന ചരിത്രപരമായ നേട്ടങ്ങൾ ലോകമെങ്ങും പ്രവാസി സമൂഹത്തെ ആവേശം കൊള്ളിക്കുമ്പോൾ ബ്രിട്ടനോട് ചേർന്ന് കിടക്കുന്ന അയർലൻഡിലും ആവർത്തിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സോജൻ ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിൽ ജയിച്ചു കയറിയാണ് അട്ടിമറി സൃഷ്ടിച്ചതെങ്കിൽ തൂക്കുമന്ത്രിസഭയിലെ ഭരണകക്ഷി പ്രതിനിധിയായാണ് മഞ്ജു ദേവി മത്സരിക്കുന്നത് എന്നതാണ് പ്രത്യേകത. മാത്രമല്ല, ഐറിഷ് തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലത്തിൽ നിന്നും 3 പേരെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കാൻ അവസരമുള്ളപ്പോൾ തന്റെ പാർട്ടിയിലെ തന്നെ ശക്തനായ മന്ത്രി ദാര ഒബ്രിയാന് ഒപ്പമാണ് മത്സരം എന്നതാണ് വലിയ പ്രത്യേകത. തദ്ദേശീയരുടെ കുടിയേറ്റ വിരുദ്ധത ഉണർന്നില്ലെങ്കിൽ സുരക്ഷിതമായി ജയിച്ചു കയറാവുന്ന അനുകൂല സാഹചര്യവുമാണ് മഞ്ജുവിനെ കാത്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച ചരിത്രം ഒരിക്കൽ കൂടി പ്രവാസി മലയാളി സമൂഹത്തിന് മുന്നിൽ വഴിമാറി നിൽക്കും എന്നുറപ്പാണ്. തികച്ചും അവിചാരിതം അവസരം വന്നത് ഡബ്ലിനിലെ ആശുപത്രിയിൽ സീനിയർ നഴ്സായി ജോലി ചെയ്യുന്ന മഞ്ജു ദേവിയെ തേടി അനേകായിരങ്ങൾ കൊതിക്കുന്ന മത്സരാവസരം എത്തിയത് തികച്ചും ആകസ്മികമായാണ്. ഇന്നേ വരെ രാഷ്ട്രീയത്തിന്റെ ഏഴ് അയലത്ത് പോകാതിരുന്ന മഞ്ജു ഭരണകക്ഷിയായ ഫിയാന ഫെയിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണായക ഘട്ടങ്ങളെല്ലാം അതിസൂക്ഷ്മമായി കടന്നാണ് ഇപ്പോൾ ജനവിധി തേടുന്നത്. സ്ഥാനാർത്ഥിയാകാനുള്ള യോഗ്യത നിശ്ചയിക്കാനുള്ള 3ഉം 4ഉം വട്ട അഭിമുഖങ്ങൾ നേരിടുമ്പോഴും താൻ തന്നെ ആകുമോ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ സംശയമായിരുന്നു മഞ്ജു ദേവി മറുനാടനോട് പറഞ്ഞു. യുകെയിൽ ഇത്തരം അവസരം തേടി അര ഡസനിലേറെ മലയാളികൾ പാർട്ടികൾക്ക് മുന്നിലെത്തിയപ്പോഴും ആഷ്ഫോർഡിൽ സോജനൊപ്പം ബോൾട്ടണിലെ ഫിലിപ്പ് കൊച്ചൂട്ടിയും സൗത്ത് ഗേറ്റിൽ എറിക് സുകുമാരനുമാണ് മത്സരയോഗ്യത നേടിയത്. ലേബറിന് വേണ്ടി മത്സരിച്ച സോജൻ ജയിച്ചു കയറിയപ്പോൾ മറ്റു രണ്ടുപേരും പരാജയമടയുകയായിരുന്നു. ഇവർ 3 പേരും വർഷങ്ങളായി യുകെയിലെ രാഷ്ട്രീയ പരിസരത്തു നിന്നാണ് പാർലമെന്റ് സ്ഥാനാർത്ഥികളാകാൻ എത്തിയതെങ്കിൽ മഞ്ജുവിന്റെ കാര്യത്തിൽ ആ നേട്ടവും പറയാനില്ല. പക്ഷേ ഏറെക്കാലമായി രാഷ്ട്രീയം പറയുന്ന ഒരാളെക്കാളും മികവോടെയാണ് മഞ്ജു ഇപ്പോൾ തന്റെ മണ്ഡലത്തിന്റെ വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രചരണ രംഗത്ത് മുന്നേറുന്നത്. ഓരോ വാക്കും അളന്നു കുറിച്ച് പറയുന്ന മഞ്ജുവിനൊപ്പം പ്രചരണ രംഗത്ത് മലയാളികളും തദ്ദേശീയരും സജീവമാണ്. ആഷ്ഫോർഡിൽ സോജൻ നേടിയ വിജയം ഡബ്ലിനിലെ മലയാളികളെയും ആവേശം കൊള്ളിക്കുന്നു എന്ന് വ്യക്തമാണ്. മഞ്ജുവിന്റെ ഭർത്താവ് ശ്യാംമോഹൻ പ്രദേശത്തെ ക്രിക്കറ്റ് ക്ലബിൽ സജീവമായ അംഗമാണ്. നോർത്ത് ഡബ്ലിനിലെ ഫിംഗ്ലസ് ക്രിക്കറ്റ് ക്ലബ് സ്ഥാപകരിൽ ഒരാൾ കൂടിയാണ് ശ്യാം. ഒരിക്കൽ ക്ലബിൽ നടന്ന ചർച്ചയിൽ ആന്ധ്ര സ്വദേശിയായ ഫിയാന ഫെയിൽ പാർട്ടിയുടെ സജീവ പ്രവർത്തകൻ പാർട്ടി ഒരു വനിതയെ സ്ഥാനാർത്ഥിയാക്കാൻ ആഗ്രഹിക്കുന്നു, മഞ്ജുവിന് താൽപ്പര്യമുണ്ടോ എന്ന ചോദ്യമാണ് ഇന്ന് ഡബ്ലിനിലെ പ്രസ്റ്റീജ് സീറ്റിൽ മലയാളി വനിതയെ സ്ഥാനാർത്ഥിയാക്കാൻ കാരണമായി മാറിയത്.